അപ്പോൾ നമ്മളിന്ന് ഒരു സാൻഡ്വിച്ച് അല്ല, ഒരു റോളാണ് നമ്മൾ ചെയ്യാൻ പോണത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് അതിന് വേണ്ടി ഇത് സിങ്കറാണ്, ചിക്കൻ സിങ്കർ. നമ്മൾ എന്താ പറയുക, ഈ നമ്മുടെ ഫ്രോസൺ കടകളിലൊക്കെ ഉണ്ടാവും. ഇതിപ്പോ നമുക്ക് കിട്ടിയത് എവിടെയെന്ന് വെച്ചാല്, എവിടെന്നാന്ന് വെച്ചാല് ബാബു ഉണ്ടല്ലോ, ബാബുവിനെ പല വീഡിയോയിലും നമ്മൾ കാണിച്ചിട്ടുണ്ട്. അവൻ്റെ അടുത്ത് അവന് അവൻ്റെ ഷോപ്പിൽ നിന്ന് നമ്മൾ കൊടുക്കുന്നതാണ് ഇത്. ഇത് സിങ്കറാണ്. പിന്നെ ഇത് നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഫ്രഞ്ച് ഫ്രൈസ് ആണ്. അതും അവൻ്റെ ഷോപ്പിൽ നിന്ന് കൊടുക്കുന്നതാണ്. ഇപ്പൊ നമ്മൾ ഫ്രൈ ചെയ്തു, അത്രേ ഉള്ളൂ. പിന്നെ അടുത്ത വേണ്ടതെന്ന് വെച്ചാല് ഇതാ, ഞാൻ ക്യാബേജും തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ ഇത് മാത്രമേ ഇപ്പോൾ ഉള്ളൂ, അതുകൊണ്ട് നമുക്കുള്ളത് വെച്ചിട്ട് ചെയ്യാന്ന് കരുതിയിട്ട് ഞാൻ ഇത് ക്യാബേജും തക്കാളിയും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേറെ എന്താ ചില ഇലകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ദേ ഈ ഇത് അതൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇപ്പൊ നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ലാത്തത് കൊണ്ട്
ഇതൊരു തക്കാളിയുണ്ട്.
എടുത്തിട്ടില്ല. പിന്നെ ഇതിലാണ് ഉണ്ടോ ടോർട്ടില്ല, ഇതിലാണ് നമ്മളിപ്പോ ഇത് റോൾ ചെയ്യാൻ പോണത്. ഉണ്ടല്ലോ, ഇതിലാണ് റോൾ ചെയ്യാൻ പോണത്. അപ്പൊ നമുക്ക് ഉണ്ടാക്കാട്ടോ. പിന്നെ വേറൊരു സാധനം വേണ്ട ഞാൻ എടുക്കണതെന്ന് വെച്ചാല് ഇത് ഞാൻ രണ്ട് സോസുകളാണ് എടുക്കണത്.
അമ്മ
ഒന്ന് ഇതാണ് ഹെയ്ൻസിന്റെ ഈ സോസ്, ഇത് ലുലുവിലൊക്കെ അവൈലബിൾ ആണ്. പിന്നെ അടുത്തത് നമ്മുടെ സാധാ ടൊമാറ്റോ കെച്ചപ്പ്. എൻ്റെ കയ്യിലുള്ളതിപ്പോ ഈ ഒരു കമ്പനിയുടെയാണ്. ടൊമാറ്റോ കെച്ചപ്പ് ഏത് കമ്പനി ആയാലും സെയിം ടേസ്റ്റ് ആണല്ലോ. അപ്പൊ നമുക്ക് ഇതൊന്നിനി റോൾ ചെയ്തെടുക്കാം. അപ്പൊ ഇതിപ്പോ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു ഡൗട്ട് തോന്നിയത്, ഇത് ഈ സാധനം ചൂടാക്കണോന്നുള്ളത്. അപ്പൊ ശരിക്കും ഇപ്പൊ ഇത് കവർ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കവർ നോക്കിയപ്പോഴാണ് ദേ കവറൊക്കെ പൊട്ടിച്ച് ഇതിലെഴുതിയിട്ടുണ്ട് ചൂടാക്കണം എന്നുള്ളത്. അപ്പൊ ഇനി നമുക്ക് ചൂടാക്കിയിട്ട് ഇതേപോലെ ഫില്ല് ചെയ്യാം കേട്ടോ. സ്റ്റാർട്ടില്ലേ? അപ്പൊ ഞാൻ ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. ചൂടാക്കിയത് ആണ് കേട്ടോ ഇത്. ഈ ടോർട്ടില്ല ചൂടാക്കിയതാണ്. അതിലേക്ക് നമ്മുടെ ആ ഒരു സോസ് ഒഴിച്ചു. ഇനി ക്യാബേജ് ഇടട്ടെ. ക്യാബേജ് കുറച്ച് കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട് എനിക്ക് കേട്ടോ. ക്യാബേജ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ സിങ്കർ ഇടാം കേട്ടോ.
നിങ്ങൾ
ഓക്കെ, സിങ്കർ ഇട്ടു. ഇനി നമ്മുടെ സോസ് കുറച്ചൊന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ടൊമാറ്റോ കെച്ചപ്പും കൊടുത്തിട്ടുണ്ട്. ഇനി ആ തരാം തരാം. പിന്നെ മോൾക്ക് എന്താ പറയുക. അപ്പോൾ അതേ നമ്മുടെ ടോർട്ടില്ല റോള് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.